എന്റെ നമസ്കാരം. സമയക്കുറവെല്ലാം ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രമാണ് അവതരിപ്പിക്കുന്നത്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഒന്ന് കൈയടിക്കും. ആദ്യമായി ഒരു കല്യാണ മേളത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഒരു കുഞ്ഞിനെ ഓർക്കാൻ പാടുപെടുന്ന അമ്മ. മലയാള സിനിമയിലെ ഒരു ഹാസ്യ നടി കൽപ്പന. എന്റെ വലിയ സ്വാമി ഇതിനോട് പറഞ്ഞ മനസ്സിലാവത്തില്ലയോ? ഇതിന്റെ കൂടെ ജീവിച്ച് ജീവിച്ചെനിക്ക് വയ്യേ. എവിടെ തന്നെ കണ്ണടച്ച് കാണിക്കുന്ന എനിക്ക് വയ്യേ. അറിയമേലാണ്ട് ചോദിക്കുവാ എന്നെ പോയില്ലേടാ അമ്മയും പെങ്ങിമാരും, എനിക്ക് വയ്യ. നന്ദനം എന്ന ചിത്രത്തിലൂടെ പ്രശസ്തി നേടിയ നടി നവ്യ നായർ. ഒരു പാഴ്മോഹം എന്റെ പൊട്ട മനസ്സിൽ തോന്നിയപ്പോ ഞാനോട് ഇങ്ങോട്ടാ വന്നത്. എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ സ്വപ്നം കാണിച്ചത്? എന്നും കെടാണ്ട് ഞാൻ ഇത്ര തെളിക്കാതെ ഞാൻ ഇത്ര തെളിക്കില്ല. എടുത്താക്കിയിട്ട് വെളിച്ചത്തിൽ നിശ്ചയിക്കണ്ട. എനിക്ക് എനിക്ക് കാണാൻ ഈ മുഖം. അടുത്തായി ഇപ്പോഴത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ.
വളരെ വ്യക്തവും ശക്തവുമായി പറയുകയാണെങ്കിൽ ഈ കേബിൾ വിഷന്റെ വാർഷികാഘോഷത്തിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു നേരുന്നു നേരുന്നു. നമ്മെല്ലാം വിട്ടു പിരിഞ്ഞ ലീഡർ ശ്രീ കെ കരുണാകരൻ. എന്റെ അഭിലാഷം എന്ന് പറയുന്നത് എന്റെ മോനെ ഒരു മന്ത്രിയായി കാണണമെന്നാണ്. അത് സാധിച്ചില്ല. ജയ് ഗുരുവായൂരപ്പ. മലയാള സിനിമയിലെ കൽപ്പനയെ പോലെ മറ്റൊരു ഹാസ്യനടി ബിന്ദു പണിക്കർ. ഏട്ടാ അശോക, നിനക്കറിയോ, പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷേ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനാ? അവറ്റകൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ. എന്താ ആരും ഒന്ന് കൈയടിക്കാത്ത? ഒന്ന് കൈയടിക്ക. അടുത്തായിട്ട് മലയാള സിനിമയിൽ ഒരു വേറിട്ട ശബ്ദം തരുന്ന ഉടനായ നടൻ ശ്രീ ജനാർദ്ദനൻ. നശിപ്പിച്ചു നശിപ്പിച്ചു, പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം നശിപ്പിച്ചു. തമിഴിലെ സൂപ്പർ സ്റ്റാർ വിജയ്. முன்னாடி மட்டும் തന്നെ சொந்தமா பேசுவேன். சாக்கடை முன்னாடியடா உனக்கு போலீஸ்கார பொத்துத்தது வர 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 வீட்டுக்கு இருந்தது. മലയാള സിനിമയിൽ.
ഹലോ ചേട്ടാ, അല്ല ഒന്നും പറയാ.
എന്താ? അല്ല, ഒരു അനൗൺസ്മെന്റ് കേട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്ന്.
എങ്ങനെ ചേട്ടാ?
ഇന്റർവ്യൂ എവിടെ?
ഇന്റർവ്യൂ അല്ല, ഇന്റർവ്യൂ ചാനലിന്റെ ചാനലിന്റെ
അത് തന്നെ. അത് ശരി, അങ്ങനെ കേട്ടിട്ട് അങ്ങോട്ട് വന്നേ.
അങ്ങനെ കേട്ടിട്ട് വരുമ്പോ ആദ്യം എന്തെങ്കിലും ഒന്ന് പറയണം. പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ ചെയ്താണ്ടപ്പോ ഞാൻ വിചാരിച്ചെന്താണെന്ന്.
അല്ലൊരു ഇൻട്രസ്റ്റ് ചെയ്ത്
ഇൻട്രസ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ ചേട്ടാ, ഇതൊന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, മിമിക്രിയാണ്.
അത് ശരി.
അതെ, മിമിക്രി. അതെ.
ആ,
അപ്പൊ ചേട്ടാ എന്താ പേരെന്താ?
എന്റെ പേര് കുഞ്ഞാലി,
കുഞ്ഞാലി. എവിടുന്നായിരുന്നു?
ബംഗാലി.
ബംഗാലിന്ന്. എന്താ ജോലി? എന്താ?
കന്നാലിന്റെ പണിയാണ്.
കന്നാ കന്നാലിന്റെ പണിയല്ലേ? അത് കണ്ടപ്പോ ആ
ഇപ്പൊ ഇപ്പൊ പത്തിരു വർഷമായിട്ട് വാർക്കപ്പണീന്റെ കൈപ്പണിയായിട്ട് ഇങ്ങനെ
ഇരുപത് വർഷമായിട്ട് വാർക്കപ്പണിന്റെ കൈപ്പണിയായിട്ട് നടക്കുകയാണ്.
നടക്കുകയാണ്.
ആ എന്താ ചേട്ടാ മെയിൻ പണിക്കാരനാവാത്ത എന്താ?
മെയ് പണിക്കാരനോ?
ആ
മെയ് പണിക്കാരനാണെങ്കിൽ വെയിൽ കൊള്ളണം മേലിന്.
ആ വെയിൽ കൊള്ളണം. ആ പിന്നെ
പിന്നെ പണിക്കാരെ കണക്കെടുക്കണം, കമ്പീന്റെ കണക്കെടുക്കണം.
പണിക്കാരെ കണക്കെടുക്കണം, കമ്പീന്റെ കണക്കെടുക്കണം.
ഇതൊന്നും പോരായിട്ട് പത്തമ്പത് ആളെ കൂലി വൈകുന്നേരം കണക്കറിഞ്ഞോടത്താ ഞാൻ ഒപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്.
ആ ആ ആ ശരി, വൈകുന്നേരം കൂലി ഒന്നിച്ച് തരുമ്പോ ഇത് കണക്കൂട്ടി കൊടുക്കാൻ പറയുന്നതാണ് ഏറ്റവും വലിയ പാടല്ലേ? ഓ അത് ആ അങ്ങനെ ആ ആ
അല്ല, വൈകുന്നേരമാകുമ്പോ രാവിലെ തൊട്ട് വൈകുന്നേരമാകുമ്പോ കുത്തിന്റെ അടി കൂടെ ഇങ്ങനെ കറങ്ങി കളിച്ചാല് പത്തെഴുന്നൂറ്റി അമ്പത് റുപ്യയും ചെലവും കിട്ടുമല്ലോ.
ആ അത് ഇതാകുമ്പോ വൈകുന്നേരം വരെ കുത്തിന്റെ അടിയിൽ കൂടി തിരിഞ്ഞു കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂലി കിട്ടും. മറ്റേതാകുമ്പോ ടെൻഷനാണെന്ന്. ഓക്കെ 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 ചേട്ടാ, പിന്നെന്താണെന്നറിയോ, ഈ ബംഗാളി ബംഗാളീസ് ഉണ്ടല്ലോ, ബംഗാളീസ് വന്നുകൊണ്ട് നമ്മുടെ പണി കൂടുതലാണോ കുറവാണോ?
അല്ല, എന്തേലും അനുഭവ കൂടുതലാണ്, കൂടുതലല്ലേ?
പണി കൂടുതലാണ്. പക്ഷെ എല്ലാരും പറയുന്നത്, ഇവിടെയുള്ള എല്ലാരും പറയുന്നത് എന്താന്ന് പറഞ്ഞാല് ബംഗാളീസ് വന്നുകൊണ്ട് നമുക്ക് പണി കുറഞ്ഞു പോയി, പണി കുറഞ്ഞു പോയി എന്നുള്ളൊരു കംപ്ലൈന്റ് ആണ്.
ആ, പണി കൂടുതലാ, കൂടുതലാണ്.
പണി കൂടുതലാണ്. ആ അതെന്താ പണി കൂടുതൽ?
അതെന്ന് പറഞ്ഞാല് ഞങ്ങളൊരു പത്തമ്പതാളായിട്ട് ഇങ്ങനെ പണിക്ക് പോവുക, ആ പണിക്ക് പോവുക.
ആ ബംഗാളീസിന്റെ കൂടെ. ആ എന്നിട്ട് ആ
അപ്പൊ ഞങ്ങൾ ചെയ്ത് അടിപൊളിയായിട്ട് പത്തമ്പത് ചാക്കിന്റെ സിമെന്റൊക്കെ ആയിട്ട് വാർപ്പങ്ങ് കഴിച്ച് അങ്ങനെ ക്ഷീണിച്ച് പുറേ വന്ന് കുത്തിരിക്കുക കുത്തിരിക്കുക.
ആ വാർപ്പം കഴിച്ചു. ആ ക്ഷീണിച്ച് പോരേല് വന്ന് കുത്തിരിക്കുക. ആ ആ ശരി, വാർപ്പ് നന്നായിരുന്നു, എന്തോ സമ്മാനം.
അന്നേരം പെട്ടെന്നൊരു ഫോൺ കോള്. അല്ല, ഈ വാർപ്പ് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു കുപ്പീന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ആ ഓ അതിനു വേണ്ടി വിളിച്ചതായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ആ അപ്പൊ അത് ആ
ചെന്ന് നോക്കിയതല്ലേ, കുത്തും വാർപ്പൊക്കപ്പാട് നിലത്ത് കിടക്കുക
കുത്തും വാർപ്പൊക്കെ അപ്പാട് നിലത്ത് കിടക്കാണ്. എന്താ ഇതെന്താ സംഭവിച്ചു?
നിലത്ത് കിടക്കുക. ഏ
എന്താ സംഭവിച്ചു?
സംഭവം എന്ന് പറഞ്ഞാല് ഞങ്ങള് അടിപൊളിയായിട്ട് വാർപ്പ് എല്ലാം ചെയ്തല്ലോ, എല്ലാം ചെയ്ത് ഈ വാർപ്പിന് മുകളില് ഈ പലകേന്റെ മുകളില് ഈ കമ്പിയൊക്കെ കെട്ടിയിട്ടിങ്ങനെ നിരത്തി വെക്കുന്ന സംവിധാനം ഉണ്ടല്ലോ
ആ ഓ നിങ്ങൾ അടിപൊളി. ആ ഓക്കെ. ആ ആ പറഞ്ഞ മോള് പലകൊക്കെ അടിച്ച് കമ്പിയൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ വാർക്കുക.
ഉണ്ടല്ലോ.
ഓക്കെ. ആ ആ
ഇതെന്ത് ചെയ്ത് ഇതെടുത്ത് പൊരേന്റെ വേഗ് കൊണ്ടുവച്ച് അവിടെ കൊണ്ടുവച്ച് ഇത് ഇല്ലാണ്ടല്ലേ വാർത്ത.
ആ ആ ഈ കമ്പി കെട്ടാതെയാണ് വാർത്തത്. ആ എന്നാ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിൽ യാതൊരു സംശയമില്ല.
നമ്മളെ മുതലാളി തന്നെ പാവപ്പെട്ടവനാണ്, പാവപ്പെട്ടവനാണ്.
ആ നിങ്ങളെ മുതലാളി നിങ്ങളെ മുതലാളി പാവപ്പെട്ടവൻ. അത് ഇത് കണ്ടപ്പോ മനസ്സിലായി അയാൾ അല്ലെങ്കിലും പാവപ്പെട്ടവനായി പോകും. എന്നിട്ട് ആ
അങ്ങനെ മൂപ്പരിപ്പോ നമ്മളെ അയൽവക്കത്ത് വേറൊരു പൊരേന്റെ വീണിട്ട് ആടെയുള്ളത്
ആ നിങ്ങൾ അയൽപക്കത്ത് വേറൊരു പോരെ ഇതുപോലെ വീണിട്ടുണ്ട്, അവിടെയാണുള്ളത്.
വീട്ടുണ്ട്. ആ, ഇപ്പൊ എന്നെ ഇപ്പൊ എന്നെ അങ്ങോട്ട് വിളിക്കും,
ഓ എന്നാ എന്നാ പിന്നെ മൂപ്പർക്ക് പണി തീരാത്ത നേരം ഉണ്ടാകില്ല. നിങ്ങളെ വിളിക്കൂ.
അത് എന്നെ വിളിക്കും.
എന്തിന് നിങ്ങളെ വിളിച്ചിട്ട് ഇനി അടുത്ത വീട് കൂടി വീട്ടു പോകണം.
അപ്പൊ ഈ അനൗൺസ്മെന്റ് കേട്ട് ഇങ്ങനെ പരിപാടി ഉണ്ടെന്നിട്ട് അങ്ങനെ പാഞ്ഞിങ്ങോട്ട് കയറിയാണ്.
ആ ചേട്ടാ, ഇത് വാർക്കപ്പണിക്കാർക്കുള്ളതല്ല, ഇത് മിമിക്രി ചെയ്യുന്ന മിമിക്സ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഇന്റർവ്യൂ ആണ്.
ആ ഉണ്ടല്ലോ
ചേട്ടാ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും മിമിക്രി ചെയ്യോ? വെറുതെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്.
വെറൈറ്റി കേട്ടോ.
ആ, വെറൈറ്റി അതാണ് നമുക്ക് വേണ്ടത്.
നിങ്ങൾക്കെന്നാ വേണ്ടത്? നിങ്ങൾ പറഞ്ഞോ, എന്തും വേണം അനുഭവിക്കാം, എന്തും വേണം അനുഭവിക്കാം, അല്ല എന്ത് വേണം അനുഭവിക്കുന്ന ഞാൻ പറഞ്ഞിട്ടില്ലേ?
എന്താ എന്താ ഉള്ളത്? എന്തായാലും വേണ്ടി അനുഭവിക്കാനോ?
പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞപ്പോ?
അനുകരിക്കാം, മിമിക്രി.
ആ എന്തെന്നാ നിങ്ങളൊരു എന്താ പറഞ്ഞ മിമിക്രി.
ആ യെസ്, മിമിക്രി ചെയ്യാ ഏതെങ്കിലും. ആ ആ
ആ ശരി. ഒരു ഗാനമേളൊക്കെ തുടങ്ങുമ്പോ ഒരു വെസ്റ്റേൺ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഗാനമേള ആ തുടങ്ങുമ്പോ ആവശ്യ മ്യൂസിക് കാര്യങ്ങളുണ്ട്. ആ യെസ്, ഓ കൈയടിക്കും കൈയടിക്കും.
അതിനൊന്ന് കൈയടിക്കണേ.
അത് വളരെ വെറൈറ്റി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് എന്താണ് വ്യത്യസ്തമായിട്ടുള്ളത്? വെറൈറ്റി അതാണ് നമുക്ക് വേണ്ടത് അല്ലെ?
വെറൈറ്റി ആയിക്കോട്ടെ. ഈ പഴയ കാലത്ത് മരത്തിന്റെ കപ്പി
പഴയകാലത്ത് മരത്തിന്റെ കപ്പി ഉപയോഗിച്ചുകൊണ്ട് കിണറിൽ നിന്ന് വെള്ളം ചെറിയ കുട്ടികൾ ആരും കണ്ടിട്ടുണ്ടാവില്ല.
കിണറിൽ വെള്ളം കോരും.
അതിന്